നന്നായിട്ട് തുടങ്ങിയതായിരുന്നു. അവസാനമായപ്പോഴേക്കും ഒരുപാട് പടങ്ങൾ ഇതേപോലത്തെ വന്നിട്ടുള്ളതാണ്. ഇത് പുലി പോലെ വന്നിട്ട് എലി പോലെ പോയെന്ന് പറഞ്ഞ പോലെ. Suresh Gopi കൊള്ളാം, ഒരുപാട് പടങ്ങൾ ഇതേപോലെ വന്നേക്കണോണ്ട് ഒരു ഒരു
ജാനകി എന്നുള്ള പേരൊക്കെ മ്യൂട്ട് ചെയ്തിട്ടാണോ കാണിച്ചത്?
അതാ എന്തിനാണ് ഈ വിവാദം?
അത് എന്തിനാണ് എന്തിനാണ് അങ്ങനെ ഒരു പേര് വെച്ചൊരു വിവാദം ഉണ്ടാക്കിയെന്ന് ഈ പടം കണ്ടാൽ മനസ്സിലാവും. വെറുതെ പബ്ലിസിറ്റിക്ക് വേണ്ടി, അതായത് പടം വിജയിക്കാൻ വേണ്ടി ഒരു ക്യാമ്പയിൻ നടത്തി ഇതേപോലെ ഒരു വിവാദം ഉണ്ടാക്കി കഴിഞ്ഞാൽ വിജയിക്കുമെന്നുള്ള ഒരു ധാരണ വെച്ചാകാം ചിലപ്പോ അങ്ങനെ ഒരു ഇതുണ്ടാക്കിയത്. പക്ഷെ ജാനകി എന്നുള്ളൊരു പേര് ആ വിവാദം ഉണ്ടാക്കിയതുമായിട്ടുള്ള ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെ സിനിമയിൽ പറയുന്നില്ല. അനാവശ്യമായി പടം വിജയിപ്പിക്കാൻ വേണ്ടി എടുത്ത ഒരു സ്റ്റണ്ടായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
കൊള്ളാം, നല്ല പെർഫോമൻസ് ആണ് സുരേഷ് ചേട്ടൻ. നല്ല, അതായത് ഗരുഡൻ, പാപ്പൻ അങ്ങനെയുള്ള സിനിമകളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓൾഡ് ആയിട്ടുള്ള ക്യാരക്ടർ പോലായിരുന്നു. പക്ഷേ ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക എനർജറ്റിക് ആയിട്ടുള്ള സുരേഷ് ചേട്ടനെ കാണാൻ പറ്റി. നല്ല കിടിലം ഫൈറ്റ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ എല്ലാവരുടെയും ഓവറോൾ പെർഫോമൻസ് നല്ല അടിപൊളി പെർഫോമൻസ് ആണ്. ഉറപ്പായിട്ടും ഷുവർ ഷോട്ട് ഹിറ്റ് തന്നെയാണ്. ഗരുഡന് ശേഷം സുരേഷ് ചേട്ടൻ്റെ അടുത്ത ഗംഭീര വിജയം. എന്തായാലും കിടിലം പടമാണ്.
കൊള്ളാം, സിനിമ കൊള്ളാം. നമ്മൾ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും നമ്മൾ മേൽവിലാസം ശരിയാണെന്ന് പറയുന്ന ഒരു കോർട്ട് മാർഷൽ ചെയ്യുന്ന ഒരു സിനിമ നമ്മൾ സുരേഷ് ചേട്ടൻ്റെ കണ്ടു. അതിനൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മൾ സ്പീഡിൽ പോകുന്നൊരു സിനിമയാണ്, ചിന്തിക്കാൻ പോലൊരു സമയം കിട്ടാത്തത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിനോടുള്ള ഒരു ചോദ്യമാണ് ഈ സിനിമയെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്ര വളരെ നല്ലൊരു പടമാണ്. സുരേഷ് സുരേഷ് ചേട്ടൻ്റെ നല്ലൊരു തിരിച്ചുവരവാണ്.
ഇടയ്ക്കൊക്കെ ജാനകി എന്നുള്ള പേര് മ്യൂട്ട് ചെയ്ത ഒരു ഇത് കണ്ടായിരുന്നു.
ആ
പക്ഷെ അതിനുശേഷം പിന്നെ മ്യൂട്ട് ചെയ്യണ കണ്ടില്ല. ജാനകി എന്ന് എടുത്ത് പറയുന്നുണ്ട്.
എനിക്കൊന്ന് ആ ഒരു ഡയലോഗിലും ആ ഒരു ഒന്ന് രണ്ട് ഡയലോഗ് ആർക്കൊക്കെയോ ഹേർട്ടായി കാണും, അതായിരിക്കും.
അത് സെൻസർ ബോർഡിന് വേണ്ടി മാത്രം ചെയ്താണോ അതോ?
ആ, എനിക്ക് അല്ലാതെ മ്യൂട്ട് ചെയ്യേണ്ട കാര്യമില്ലല്ലോ, എനിക്കറിയില്ല.
പക്ഷെ ഓൾ സിനിമയിൽ അത് കട്ട് ചെയ്തിട്ടില്ല.
ആ ആ ഇല്ല, മൊത്തം പേര് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സിനിമ കാണാൻ പറ്റില്ലല്ലോ. എനിക്കറിയില്ല, എനിക്ക് അതിന്റെ പരിപാടി എന്താണെന്നറിയില്ല.
പക്ഷേ ഇപ്പോൾ
എനിക്കങ്ങനെ ഞാൻ എന്താ എനിക്ക് എനിക്കതിൽ പ്രത്യേകിച്ചും തോന്നില്ല. ന- നല്ല അടിപൊളി സിനിമ ചെയ്യാൻ പറ്റുമെന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചുള്ളൂ. അല്ലാതെ ഇത് വലിയ വിഷയം ഉണ്ടാക്കുന്ന കഥയായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. നല്ല രസമായിട്ട് അടിച്ചു പൊളിച്ച് കാണാൻ പറ്റുന്നത് പ- പറയേണ്ട കഥയായിരിക്കും.
അല്ല, അവസാനം അവസാനം ചർച്ച ചെയ്യുന്ന കാര്യം പുതുമയാണ്. അത് ഏറ്റവും വലിയ ഒരു സ്ത്രീ അവ അവളുടെ അവകാശമാണ് ഒരു കുഞ്ഞിനെ വയറ്റിൽ വളർത്തണോ വേണ്ടതെന്ന്.
ഞാൻ അതിന്റെ പേര് കഥ പറഞ്ഞ ഇവിടെ ഭയങ്കര സന്തോഷം, ഭയങ്കര പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷമാണ്. ഇനി
ഇപ്പോൾ ചേട്ടൻ മുമ്പ് കൂമൻ പോലുള്ള സിനിമകൾ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ
കൂമൻ, അതുപോലെ തന്നെ തലവനൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് എത്രത്തോളം ഇൻസ്പിറേഷൻ എടുത്തിട്ടുണ്ട്?
അത് ഞാൻ കുറെ കാര്യങ്ങൾ എടുത്തിട്ടുണ്ടായിരിക്കും, എനിക്കറിയില്ല. ഞാൻ അത് കണ്ടാണ് പഠിച്ചത്, എല്ലാം കണ്ടാണ് നമ്മൾ പഠിക്കണേ. അതിൽ നിന്ന് ഇൻസ്പയർ ആയിട്ടുണ്ടോന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഞാൻ
എനിക്ക് തോന്നുന്നു ഭയങ്കര നന്നായിട്ട് സുരേഷ് ഏട്ടൻ പറഞ്ഞ ഓരോരോ dialogues we could connect really well. I I could hear the noise also. Suresh ഏട്ടൻ പറയുന്നതെല്ലാ ലൈൻസും ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരും. Very happy. Thank സോറി.
Janaki എന്നുള്ള പേര് എവിടെയെങ്കിലും മ്യൂട്ട് ചെയ്തോ? ജാനകി എന്നുള്ള പേര് എവിടെയെങ്കിലും മ്യൂട്ട് ചെയ്തോ?
സിനിമയിൽ സെൻസർ ബോർഡ് ഇഷ്യൂകൾ
വൺസ് ഓർ ട്വൈസ്, ബാക്കി is there. അങ്ങനെ വ- കുഴപ്പമൊന്നുമില്ല.
ഈ ഇത്തരത്തിൽ ഈ ഒരു വിവാദം ഉണ്ടാവാന്നുള്ള രീതിക്കുള്ള എന്തെങ്കിലും ഉണ്ടോ സിനിമയിൽ?
അത് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. I think it's fine. നല്ലൊരു പടമായിട്ട് വന്നിട്ടുണ്ട്. ഐ പടം കാണുന്നവർക്ക് അത് മനസ്സിലാവും. They'll they'll be able to understand after കണ്ടിട്ട് ഓക്കെ ആയിരിക്കും എന്ന് തോന്നും എല്ലാവർക്കും. സോ എല്ലാവരും മൂവി കാണാം, എന്നിട്ട് let's see how it goes.
Okay okay ഫിലിമാണ്. വലിയ അത്ര എനിക്ക് എൻഗേജിങ് ആയി ഫീൽ ചെയ്തില്ല. പല സിനിമാസിലെയും കാണുന്ന പോലെ തന്നെ.
ഈ സെൻസർ ബോർഡ് ഈ ഇഷ്യൂ ഉണ്ടാക്കാനുള്ള ഒരു കേസ്
കാരണം എന്താണെന്ന് തോന്നി?
അത്
Suresh Gopi എങ്ങനെ ഉണ്ടായിരുന്നു?
Suresh Gopi ഗുഡ്.
Madhav Suresh Madhav സുരേഷിന്റെ
Madhav Suresh കുഴപ്പമില്ല, ഓക്കെയാണ്.
ജാനകി എന്നുള്ള പേര് എവിടെയെങ്കിലും മ്യൂട്ടൊക്കെ ചെയ്തിട്ടുണ്ടോ? ജാനകി എന്നുള്ള പേര്
ഇടയ്ക്ക് എക്സാക്ട്ലി ഒരു ടു സീൻസിൽ പോയിട്ടുണ്ട്.
അടിപൊളിയായിരുന്നു, നല്ല സിനിമയാണ്, നല്ല സിനിമയാണ്.
ഇത് സിനിമയെ പറ്റി കുറച്ച് വിവാദങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഈ ജാനകി എന്നുള്ള പേര് എവിടെയെങ്കിലും മ്യൂട്ട് ചെയ്തിട്ടുണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ല അതിനെക്കുറിച്ച് പറയാനായിട്ട്. പക്ഷേ ഒരു സ്ത്രീ എന്ന സ്ഥിതിയിൽ ഒത്തിരി I opening ആയിട്ടുള്ള, സ്ത്രീ എന്നല്ല നമ്മളെല്ലാവർക്കും ഒരുപാട് ചിന്തിക്കാൻ പറ്റുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഒരു സ്ത്രീ എന്ന രീതിയിൽ ഒരു കുറച്ച് ഡിസ്റ്റർബിംഗ് ആയിരുന്നു. കാരണം ഇപ്പം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചിരിക്കുന്നത്. വളരെ നന്നായിട്ടാണ് കൺവേ ചെയ്തിരിക്കുന്നത്. ജാനകി എന്നുള്ള പേരിനെ കുറിച്ച് എനിക്ക് പറയാനറിയില്ല. ഞാനതൊരു സ്ത്രീ റെപ്രസെൻറ്റേഷനായിട്ട് അതിനെ കാണുന്നുള്ളൂ.
നല്ല സിനിമയാണ്.
എന്താ തോന്നിയ കണ്ടപ്പോ? സുരേഷ് ഗോപിയുടെ സിനിമ എങ്ങനെ തോന്നിയ കണ്ടപ്പോ?
കണ്ടപ്പം കണ്ടപ്പോൾ എന്നാ
എന്താ തോന്നിയപ്പോ എങ്ങനെയുണ്ട്?
നല്ല സിനിമ, ഒരു കുഴപ്പവുമില്ല.
സുരേഷ് ഗോപിയുടെ മോൻ എങ്ങനെ ഉണ്ടായിരുന്നു? മാധവ് മാധവിന്റെ അഭിനയം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു.
അങ്ങനെ പറയുന്നത് ഇതങ്ങനല്ല. മൂപ്പർ ആദ്യമായിട്ട് ഇങ്ങനെ വക്കീലിന്റെ സീനത്. പിന്നെ ആ ഒരു ക്രൈം ത്രില്ലർ ഈ പെണ്ണിന്റെ ഒരു കഥ. ഇപ്രാവശ്യം ഇത് ഫാമിലിക്ക് എല്ലാവർക്കും കാണാൻ പറ്റും. ഒരു ഇതില്ല, വെടിപ്പും ഫൈറ്റിംഗ് ഇല്ല, ഫൈറ്റിംഗ് ഒക്കെ ഉണ്ട്. പക്ഷെ ഒരു ക്ലാസ് മൂഡ് പടം, ഇൻവെസ്റ്റിഗേഷൻ ആണ്. പക്ഷേ ഇപ്രാവശ്യം ഇത് കയറും. ഓണം പറഞ്ഞ മുമ്പേ ഇത് പൊളിച്ചടുക്കും, അത് സംശയമില്ല. സ്റ്റൈല് നമ്മളെ ഓ ബൈജു Suresh Gopi സ്റ്റൈലും അതിൻ്റെ ആ ബീജിയം ഒന്നിനൊന്ന് മെച്ചം.
Subscribe to One India and never miss an update.